Pahalgam ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ Lashkar e Taiba deputy commander in chief Saifullah കസൂരിയാണെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചു. ഇയാൾ ലഷ്കർ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയാണ്. പാകിസ്ഥാനിൽ നിന്നാണ് ഈ ആക്രമണം നിയന്ത്രിച്ചതെന്നും അറിവായിട്ടുണ്ട്. ഭീകര സംഘത്തിന് പാകിസ്ഥാനിൽ നിന്നും പരിശീലനവും ലഭിച്ചിരുന്നു. ആറംഗ സംഘമാണ് ആക്രമണം നടത്തിയെന്നും ഇന്റലിജൻസ് ഏജൻസികൾ സൂചിപ്പിച്ചു. ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് നിന്നും നമ്പർ പ്ലേറ്റില്ലാത്ത ബൈക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബൈക്കുകൾ ലഭിച്ചത് എവിടെ നിന്നാണെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ബ്രിജ് ബഹേര സ്വദേശി ആദിൽ തോക്കർ എന്നയാൾ ഈ ഭീകര സംഘത്തിലുള്ളതായി സംശയിക്കുന്നുമുണ്ട്. ഇയാൾക്ക് ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുണ്ടെന്നാണ് സൂചന. നേരത്തെ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലഷ്കർ ഇ തോയ്ബ അനുകൂല സംഘടനയായ the resistance front ഏറ്റെടുത്തിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് പഹൽഗാമിലെ ആക്രമണം നിയന്ത്രിച്ചത് സൈഫുള്ള കസൂരി എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് തദ്ദേശീയർ ഉൾപ്പെടെ ആറ് ഭീകരരാണ് ആക്രമണം നടത്തിയത്. കശ്മീരിൽ നിന്നുള്ള രണ്ട് തദ്ദേശീയർ ആക്രമണം നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പരിശീലനത്തിനായി ഇവർ പാകിസ്ഥാനിലേക്ക് കടന്ന് വിദേശ ഭീകരരുടെ അവസാന ബാച്ചിനൊപ്പം ചേർന്നു എന്നാണ് വിലയിരുത്തൽ. ജമ്മു കാശ്മീരിലെ ലഷ്കറിന്റെയും ടി ആർ എഫിന്റെയും ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ മാസ്റ്റർ മൈൻഡാണ് തീവ്രവാദി സൈഫുള്ള ഖാലിദ് എന്ന കസൂരി. ലഷ്കർ ഇ തോയ്ബ ഡെപ്യൂട്ടി ചീഫ് സൈഫുള്ള ഖാലിദിനെ സൈഫുള്ള കസൂരി എന്നും വിളിക്കാറുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായ ഹാഫിസ് സയ്യിദിന്റെ വളരെ അടുത്ത ആളാണ് ഈ കസൂരി. കസൂരി എപ്പോഴും ആഡംബര കാറുകളിലാണ് സഞ്ചരിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർക്ക് പോലും കസൂരി വളരെ പ്രിയപ്പെട്ടവനാണ്. പാകിസ്ഥാനിൽ വലിയ സ്വാധീനവും ഇയാൾക്കുണ്ട്. ഈ ഭീകരാക്രമണത്തിന് രണ്ട് മാസം മുമ്പ് സൈഫുള്ള കസൂരി പാകിസ്ഥാനിലെ കങ്കൺപൂരിലെത്തിയിരുന്നു. അവിടെ പാകിസ്ഥാൻ സൈന്യത്തെ അഭിസംബോധന ചെയ്ത് ഇന്ത്യക്കെതിരെ ആഹ്വാനം നടത്തുകയും ചെയ്തിരുന്നു. മുസ്ലിം ആണോ എന്ന് ചോദിച്ച് കലീമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അത് ചൊല്ലാതിരുന്ന പുരുഷന്മാരെ ക്രൂരമായി കൊലപ്പെടുത്തി. മതം ചോദിച്ച് കൊലപ്പെടുത്തുന്ന ഇത്തരം ഇസ്ലാമിക തീവ്രവാദികൾ ഈ നാടിൻ്റെ ശത്രുക്കൾ തന്നെയാണ്. ഒറ്റക്കെട്ടായി ഈ മത തീവ്രവാദത്തെ എതിർക്കുന്നതിന് പകരം നമ്മുടെ ഇടയിലുള്ള ആബിദ് അടിവാരത്തെ പോലുള്ള മൗദൂദി ചെറ്റകളെ രാഷ്ട്രീയം നോക്കാതെ മലയാളികൾ ഒന്നിച്ച് നേരിടുകയാണ് വേണ്ടത്. ഇന്ത്യയിൽ ഒരുപാട് ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്നേവരെ ഒരു ഭീകരവാദിയും പേരും മതവും ചോദിച്ചിട്ട് ആരെയും വെടിവെച്ച് കൊന്നിട്ടില്ല. കാശ്മീരിലെന്നല്ല, ഇന്ത്യയിൽ ഒരിടത്തും ഇനിയൊരു ഭീകരനും തലപൊക്കാൻ ആവാത്ത വിധത്തിൽ തിരിച്ചടിക്കണം. മതത്തിൻ്റെ പേരിൽ സ്വന്തം രാജ്യത്തും ആളുകളെ കൊല്ലുമ്പോൾ അവരെ വെളുപ്പിക്കാൻ പാടുപെടുന്ന കുറേ മതഭ്രാന്തന്മാരും നമ്മുടെ കൂടെയുണ്ട്. കൊല്ലപ്പെട്ടത് മനുഷ്യരാണ്, സഹോദരങ്ങളാണ്, നമ്മുടെ രാജ്യക്കാരാണ്. അവരെ കൊന്നത് ഈ രാജ്യം നശിപ്പിക്കാൻ നോക്കുന്ന തീവ്രവാദികളാണ്. അത് വച്ച് മുതലെടുക്കുന്നവനും ഭീകരവാദിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മോദി സർക്കാർ രാജിവെക്കണമെന്നും രാജ്യ സുരക്ഷ തകർന്നു എന്നുമെല്ലാം കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരെയാണ് ഈ കൊലയാളി തീവ്രവാദികളെക്കാൾ കൂടുതലായി നമ്മൾ ഭയപ്പെടേണ്ടത്.